ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kothamangalam മുൻ രൂപതാധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കും നാട്ടുകാർക്കുമെതിരെ വനം വകുപ്പെടുത്തിരിക്കുന്ന കള്ളക്കേസ് പിൻവലിക്കുകയും നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ രാജപാതയിലൂടെ താനും നടക്കുമെന്നും അതിന്റെ പേരിലുള്ള എന്ത് നടപടിയെയും നേരിടാൻ തയ്യാറാണെന്നും കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. രൂപതയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് നടത്തിയ പ്രതിഷേധാഗ്നിയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പതിനാറാം തീയതി ഞാനാണ് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. പക്ഷേ എനിക്ക് അന്നേ ദിവസം ഒരു പള്ളിയിലെ സന്ദർശനം ഉണ്ടായിരുന്നത് കൊണ്ട് അത് മാറ്റിവെക്കാൻ സാധിച്ചില്ല. രണ്ടു ദിവസം പിതാവിനോട് ഞാൻ പറഞ്ഞു, പിതാവ് ഇങ്ങനെ എനിക്കൊരു കാര്യമുണ്ട്, പോകാൻ എനിക്കതുകൊണ്ട് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ അല്ല ഈ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല, പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. അപ്പൊ പിതാവ് പറഞ്ഞു, ഞാൻ പോയിക്കൊള്ളാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പോയിക്കൊള്ളാം. അങ്ങനെയാണ് പിതാവ് അവിടെ വന്നത്. ഇല്ലെങ്കിൽ ഞാനാണ് കക്ഷിയാകേണ്ടിയിരുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും ആ പാതയിലൂടെ ഞാൻ നടക്കും. ജനങ്ങൾ നടത്തും അവിടെ, സംശയമൊന്നുമില്ല. ജയിലിൽ പോകേണ്ടി വന്നാൽ ഞങ്ങൾ ഒരുമിച്ച് ജയിലിൽ പോകും, തടസ്സമൊന്നുമില്ല അതിനകത്ത്. കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള, ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ജനങ്ങളും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സ്ത്രീജനങ്ങള്, ചെറുപ്പക്കാരെ, പ്രായമുള്ളവരെല്ലാം ഇവിടെ വന്നിരിക്കുന്നത് ന്യായമായ ആവശ്യമാണെന്നുള്ളതിന്റെ തെളിവാണത്.
വനം വകുപ്പ് അവകാശ ലംഘനവും ക്രൂരതയും തുടർന്നാൽ പുന്നക്കോട്ടിൽ പിതാവ് പണ്ട് വാഹനത്തിൽ യാത്ര ചെയ്യുകയും പ്രതിഷേധയാത്രയിൽ പങ്കെടുത്ത് നടക്കുകയും ചെയ്ത വഴിയിലൂടെ താനും നടക്കും. അതിന്റെ പേരിലുള്ള എന്ത് പ്രത്യാഘാതവും നേരിടാൻ തയ്യാറാണ്. എൺപത്തിയൊൻപതുകാരനായ പിതാവ് ഒരിക്കലും തനിച്ചാകില്ല. രൂപതയും വിശ്വാസി സമൂഹവും താനും ഒറ്റക്കെട്ടായി കൂടെയുണ്ടാകും. അത് അറസ്റ്റ് വരിക്കാനാണെങ്കിലും ജയിലിലേക്കാണെങ്കിലും പിന്മാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കും വൈദികർക്കും നാട്ടുകാർക്കുമെതിരെ വനംവകുപ്പെടുത്ത കള്ളക്കേസ് പിൻവലിക്കണമെന്നും രാജപാതയെന്നറിയപ്പെടുന്ന പഴയ ആലുവ മൂന്നാർ റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകണമെന്നും ആവശ്യപ്പെട്ട് കോതമംഗലത്ത് നടത്തിയ പ്രതിഷേധാഗ്നിയിൽ ആയിരങ്ങളാണ് ആവേശപൂർവ്വം പങ്കെടുത്തത്. കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിലാണ് പന്തംകൊളുത്തി പ്രകടനവും സമ്മേളനവും നടത്തിയത്. ചെറിയ പള്ളി താഴത്ത് നിന്ന് തുടങ്ങിയ പ്രകടനം ഗാന്ധി സ്ക്വയറിന് സമീപം സമാപിച്ചു. കോതമംഗലം രൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി വൈദികരും സന്യസ്തരും വിശ്വാസികളും ഉൾപ്പെടെയുള്ളവർ കത്തിച്ച പന്തങ്ങളും മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നു. പ്രതിഷേധാഗ്നി കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനവേദിയിൽ എത്തിച്ചേർന്ന ആന്റണി ജോൺ എം എൽ എയും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. രൂപതാ വികാരി general monsignor Pius Malekandam, advocate A J Devasya, father Robin Padinjarekuttu, Sijumon K Francis, father Arun Valiyathazhath, father Thomas J Parayidam എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.